സംസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലങ്ങളിൽ UDFന് മുന്നിലെന്ന പ്രവചനവുമായി മനോരമ NEWS VMR അഭിപ്രായ സർവേ. 20 മണ്ഡലങ്ങളിൽ 70 എണ്ണം UDFനും 3 എണ്ണം LDFനും അനുകൂലമാണെന്നാണ് മനോരമ സർവേ അവകാശപ്പെടുന്നത്. 7 മണ്ഡലങ്ങളിൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും സർവേ പറയുന്നുണ്ട്. 12 മണ്ഡലങ്ങളിൽ UDFന് ശക്തമായ പിന്തുണ പ്രവചിക്കുമ്പോൾ മാവേലിക്കരയിൽ LDFന് നല്ല പിന്തുണ കിട്ടുമെന്നും സർവേ പറയുന്നുണ്ട്. സർവേ കണക്കുകൾ പ്രകാരം 43.78% പേർ UDFനും 37.47% പേർ LDFനും 15.5% പേർ NDAക്കും അനുകൂലമായി പ്രതികരിച്ചു. കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം മണ്ഡലങ്ങളാണ് UDFന് ഉറച്ച പ്രതീക്ഷ നൽകുന്നത്. കണ്ണൂർ, ആലത്തൂർ, തൃശൂർ, പത്തനംതിട്ട, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ നേരിയ മുൻതൂക്കവുമുണ്ടെന്നും സർവേ അവകാശപ്പെടുന്നുണ്ട്. മാവേലിക്കരയുടെ മനസ്സ് LDFന് അനുകൂലമാണ്. വടകരയിലും പാലക്കാടും നേരിയ മുൻതൂക്കമുണ്ട്. 3 ശതമാനത്തിൽ കുറഞ്ഞ വ്യത്യാസത്തിൽ നിൽക്കുന്ന മണ്ഡലത്തിൽ എങ്ങോട്ടും ചാഞ്ചാട്ടമുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ UDFന് 12 മുതൽ 19 വരെ മണ്ഡലങ്ങളിൽ സാധ്യതയുണ്ട്. LDFന് 1 മുതൽ 8 മണ്ഡലങ്ങൾ വരെ സാധ്യതയുണ്ടെന്നാണ് സർവേ പറയുന്നത്. NDAക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ പിന്തുണ നേരിയ കുറവുണ്ട്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ തിരുവനന്തപുരത്ത് സർവേ പ്രകാരം NDA മൂന്നാം സ്ഥാനത്താണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് 47.57% പേർ അഭിപ്രായപ്പെട്ടപ്പോൾ നരേന്ദ്രമോദിക്ക് കിട്ടിയ പിന്തുണ 19.05% മാത്രമാണെന്നും സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്.